Orange മഞ്ഞ വർണ്ണങ്ങളിൽ കാറ്റിലാടി നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കളുടെ വർണ്ണാഭമായ കാഴ്ച. തൊട്ടടുത്തായി പച്ചപ്പണിഞ്ഞ് വിളവെടുപ്പിനായി ഒരുങ്ങി നിൽക്കുന്ന പച്ചക്കറിത്തോട്ടം. ഓണമുണ്ണാൻ ജൈവ പച്ചക്കറിയും പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലിയും നിറഞ്ഞു നിൽക്കുകയാണ് പെരിയ വില്ലാരമ്പതിയിൽ. അഞ്ചു മാസം മുമ്പ് വില്ലാരമ്പതിയിൽ ആരംഭിച്ച പുരുഷ സ്വയം സഹായ സംഘമാണ് ഈ കാർഷിക സമൃദ്ധിക്ക് പിന്നിൽ. സംഘത്തിന്റെ ആദ്യ ഉദ്യമമായാണ് കൃഷിയിറക്കിയത്. നാല് മാസം മുമ്പ് ഒരേക്കർ ഇരുപത് സെന്റ് തരിശുഭൂമി കണ്ടെത്തി നിലമൊരുക്കി. ഒരു ഭാഗത്ത് ചെണ്ടുമല്ലിയും മറുഭാഗത്ത് വെള്ളരി, നരമ്പൻ, പാവയ്ക്ക തുടങ്ങിയവയും കൃഷിയിറക്കി. കൃഷിപാഠം ഒന്ന് വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് വില്ലാരമ്പതി പുരുഷ സ്വയം സഹായ സംഘം പ്രവർത്തകർ.
ഒരു എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം എന്നുള്ള ആദ്യത്തെ ഒരു ആശയം നമ്മളൊരു മീറ്റിങ്ങിൽ വരികയും, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഈ പ്രാവശ്യം ഓണമല്ലേ, ഓണത്തിനൊരു ചെണ്ടുമല്ലി കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെണ്ടുമല്ലി കൃഷി ഏകദേശം കൃഷിഭവൻ്റെ സഹായത്തോടെ അവർ തൈ തരുകയും നമ്മൾ നട്ടു വളർത്തുക, അതിനോടനുസരിച്ച് പച്ചക്കറി കൃഷി നടത്തുക.
കഠിനാധ്വാനം കൊണ്ട് പൊന്നു വിളയിച്ച സംഘത്തിൽ ഇരുപത്തിയൊന്ന് പേരാണുള്ളത്. ചെണ്ടുമല്ലി പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് Uduma M L A C H Kunhambu നിർവഹിച്ചു.
ഒരു അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഒരു കൃഷിയാണിത്. പ്രത്യേകിച്ച് ഓണമാണ്. തിരുവോണത്തിന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഈ ചെണ്ടുമല്ലി ഉപയോഗിക്കുകയാണ് ആളുകൾ, പൂക്കളത്തിനും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി. പൊതുവേ നമ്മളത് കർണാടകയിൽ നിന്ന് വരുന്ന പൂക്കളാണ് വാങ്ങുന്നത്. ഈ അടുത്ത കാലത്താണ് നമ്മുടെ കേരളത്തിലും ഈ ഇങ്ങനെ ഈ ചെണ്ടുമല്ലിക്ക് ഇത്രയേറെ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
ജനപ്രതിനിധികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നാട്ടുകാരുമെല്ലാം ചേർന്ന് വില്ലാരമ്പതിയിലെ വിളവെടുപ്പ് ജനകീയ ഉത്സവമാക്കി മാറ്റി. Kairali News, Kasargod.